ഇടണ്ട കേട്ടോ. നമ്മുടെ സ്വന്തം സാധനം, നമ്മുടെ സ്വന്തം വീട്ടിലെ പൂച്ച, നമ്മുടെ സ്വന്തം വീട്ടിലെ പുല്ല്, നമ്മുടെ സ്വന്തം വീട്ടിലിത്, നമ്മൾ പോണ വഴിക്കുള്ള സാധനങ്ങൾ. ഹലോ ഫാമിലി, ഞാൻ ഇതുപോലെ വന്ന് കുത്തിയിരുന്നിട്ട് കുറച്ച് നാളായല്ലേ. ഞാനുണ്ടല്ലോ വേറെ ഈ വളവള വർത്താനൊന്നുമില്ല. ഞാനൊരു കാര്യം അറിഞ്ഞു, എനിക്കറിയാവുന്ന അറിവ് വെച്ചൊരു കാര്യം ഞാൻ നിങ്ങളോട് സംസാരിക്കുവാണ്. വേറെ ഒന്നുമല്ല, തമ്മിൽ പറഞ്ഞ പോലെ ഈ Facebook ഇൽ വരുമാനം കിട്ടുന്ന ഒരുപാട് പേര് വീഡിയോ ചെയ്തിട്ടുണ്ട്. എനിക്കതൊന്നിനെ കുറിച്ച് ഞാൻ പറയുന്നില്ല, പക്ഷേ ഞാൻ എൻ്റെ അനുഭവം ഞാൻ പറയാം. അതായത് നമ്മളൊരു യൂട്യൂബർ ആണെങ്കിൽ, ഏ ആദ്യം അത് പറയാം, യൂട്യൂബർ ആണെങ്കിൽ നമുക്കൊരു Facebook പേജ് എന്തായാലും ഉണ്ടാവും, ഇല്ലെങ്കിൽ ഉണ്ടാക്കണം. ഏ കാരണം ഈ Facebook എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് കാലഘട്ടങ്ങളിലുള്ള ആൾക്കാർ വരെ ഉപയോഗിക്കുന്ന കാര്യമാണ്. എനിക്കറിയില്ല കേട്ടോ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലൊക്കെ Facebook ഉണ്ടോ എന്ന് ഞാൻ ചുമ്മാ പറഞ്ഞാണ്. അതായത് ഒരുപാട് ആൾക്കാർ ആദ്യ കാലം മുതലേ ഉപയോഗിക്കുന്ന ഒരു സംഭവമാണ് Facebook. അതിനുശേഷമാണ് ഈ ഇൻസ്റ്റാഗ്രാമും യൂട്യൂബൊക്കെ ഒരുപാട് സജീവമായിരുന്നു തോന്നുന്ന ആൾക്കാർ. അപ്പോൾ എൻ്റെ ഒരു അനുഭവം, ഞാൻ അത്ര Facebook അത്ര കാര്യമാക്കിയിട്ടുണ്ടായിരുന്നില്ല. ആകെ ചെയ്യേണ്ടത് ഇത്രേ ഉള്ളൂ, നിങ്ങളൊരു Facebook അക്കൗണ്ട് ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ Facebook അക്കൗണ്ട് തുടങ്ങുക. അത് പ്രൊഫഷണൽ അക്കൗണ്ട് ആക്കണം. അപ്പോൾ വിചാരിക്കും ചേച്ചി എങ്ങനെയാണ് ചേച്ചി പ്രൊഫഷണൽ അക്കൗണ്ട് ആക്കണേ, മൊത്തം പണിയായല്ലോ. ഇതറിയാവുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ഉള്ളൂ കേട്ടോ, എന്നെ പോലെ റിലേ ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. വേറെ ഒന്നുമില്ല, നമ്മൾ Facebook അക്കൗണ്ട് തുടങ്ങുക, Facebook ഇൻ്റെ എല്ലാ സാധനങ്ങളും ഈ ആരോടെങ്കിലും തുടങ്ങിത്തരാൻ പറഞ്ഞാൽ തുടങ്ങിത്തരും. എന്നിട്ട് ഈ മൂന്ന് വരയുണ്ട്, അവിടെ ക്ലിക്ക് ചെയ്തിട്ട് അവിടെ ഒരു സെർച്ച് ഉണ്ട്, പ്രൊഫഷണൽ അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ സെർച്ച് ചെയ്യുക. അപ്പൊ അതിൽ പോയിട്ട് ആ പ്രൊഫഷണൽ അക്കൗണ്ടിലേക്ക് ക്ലിക്ക് ചെയ്ത് പ്രൊഫഷണൽ അക്കൗണ്ട് ആക്കുക. വേറെ ഒന്നും നിങ്ങൾ ചെയ്യാൻ നിൽക്കണ്ട, വേറെ ഭാരിച്ച പരിപാടിയൊന്നും ചെയ്യണ്ട. എന്നിട്ട് നമ്മൾ യൂട്യൂബിൽ കിടന്ന് കഷ്ടപ്പെടണ അത്രയും ബുദ്ധിമുട്ട് Facebook ഇലില്ല, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, Facebook ഇൽ ആദ്യം ചെയ്യേണ്ടത് അയ്യായിരം ഫ്രണ്ട്സ് ആക്കുക. അയ്യായിരം ഫ്രണ്ട്സ് ആക്കി കഴിഞ്ഞാൽ പിന്നെ അവിടെ ഫ്രണ്ട്സ് ആഡ് ചെയ്യൽ പരിപാടി ഇല്ല, പിന്നെ ഫോളോ ചെയ്യാനേ പറ്റത്തുള്ളവർക്ക്. അപ്പൊ ഈ അയ്യായിരം ഫ്രണ്ട്സ് ആക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? Facebook ഇൽ ഈ പറഞ്ഞാരെ Facebook പബ്ലിക് അക്കൗണ്ട് ആക്കണം. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇളിച്ചോണ്ടിരിക്കുന്ന ഫോട്ടോസും ഇടയ്ക്കിടയ്ക്ക് ഈ പറഞ്ഞ കുറച്ച് അരിയൊക്കെ ഇട്ട് കൊടുക്കണം. അതായത് എന്തെങ്കിലും ഒരു പൂവിന്റെ ഫോട്ടോ, അല്ലെങ്കിൽ ചുമ്മാ രണ്ടക്ഷരം, നിങ്ങൾ ഇന്ന് രാവിലെ ഫുഡ് കഴിച്ചോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ ഇന്നത്തെ പരിപാടി, ചുമ്മാ എഴുതിയിട്ടാലും മതി. ഉം പബ്ലിക് ആയിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അല്ലൊരു ഫോട്ടോ, നിങ്ങളുടെ ഫോട്ടോ, അല്ലെങ്കിൽ നിങ്ങളൊരു കറി വെച്ചു ആ കറിയുടെ ഫോട്ടോ. പക്ഷേ ഒരൊറ്റ കാര്യം ശ്രദ്ധിച്ചാൽ മതി, വല്ല സ്ഥലത്തു നിന്നുള്ള സാധനം ഡൗൺലോഡ് ചെയ്തിട്ട് കൊണ്ടുവന്ന് ചെയ്യരുത്, അത് മാത്രം ശ്രദ്ധിക്കുക. പിന്നെ യൂട്യൂബിൽ ചെയ്യുന്നത് പോലെ തന്നെ പുറത്തുനിന്നുള്ളൊരു പാട്ട് കൊണ്ടുവന്ന് ഇടരുത്. നമുക്കിപ്പോ ഒരു നമ്മളിങ്ങനെ സാരിയെ കൊടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നൊരു വീഡിയോ ഇടണം, പക്ഷെ അതിലുമുണ്ട് ആഡ് സോങ് കൊടുക്കാൻ. അപ്പൊ Facebook തരുന്ന കുറെ പാട്ടുകളുണ്ട്, അല്ലെങ്കിൽ നമുക്ക് വേണ്ട പാട്ട് അതിൽ നമുക്ക് സെർച്ച് ചെയ്ത് നോക്കാം, എന്നിട്ട് അത് ഇട്ട് കൊടുക്കുക. ഈ രണ്ട് കാര്യം മാത്രം ബേസിക്കായിട്ട് ആദ്യം ശ്രദ്ധിച്ചാൽ മതി. പിന്നെ ഹാഷ് ടാഗുകളൊക്കെ ഇടണ്ടേ? ഹാഷ് ടാഗ് എന്ന് പറഞ്ഞാൽ ഈ ജയില് പോലത്തെ ഒരു സാധനം ഉണ്ടോ, അത് ഇടണ്ടേ ചേച്ചി എന്ന് ചോദിക്കും. അപ്പോ അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാഷ് ടാഗ് എഫ് ബി എന്ന് തുടങ്ങുമ്പോൾ തന്നെ അതിൽ കുറെ ഹാഷ് ടാഗുകൾ വരും. F B reel, F B feed, F F B photo, അതൊക്കെ അങ്ങോട്ട് ചുമ്മാ കഞ്ഞം പിന്നിട്ടേക്കാം. പിന്നെ കുക്കിംഗ് ആണെങ്കിൽ F B cook, cooking food എന്നൊക്കെ പറഞ്ഞങ്ങോട്ട് ഇടുക. അതിന് പ്രത്യേകിച്ച് നോളജ് ഒന്നും വേണ്ട. ഇതിൽ ഞാൻ പറഞ്ഞു വന്നത്, ഈ യൂട്യൂബിൽ എന്ന് പറയുന്നത് ഇച്ചിരിയോടി റിസ്ക് ആണ് മോണിറ്റൈസേഷൻ ആവാനും. ഒരു എനിക്ക് തോന്നണ ഒരു ലക്ഷം ഒരു വ്യൂ ഒക്കെ കിട്ടിക്കഴിഞ്ഞാലാണ് മൂന്നോ നാലോ ഡോളർ കയറുന്നത് തന്നെ. പക്ഷേ എഫ് ബിയിൽ കണ്ടൊരു വ്യത്യാസം, ഒരു ഫോട്ടോ ഇട്ട് കുറച്ചൊരു വ്യൂവും ലൈക്കും കിട്ടുമ്പോൾ തന്നെ ഒരു ഡോളറൊക്കെ അങ്ങോട്ട് കൗണ്ട് ആവുന്നുണ്ട്. എഫ് ബിയിൽ ഇരുപത്തഞ്ച് ഡോളറാണ് ആദ്യത്തെ സാലറി എന്ന് പറയുന്നത്. ഇരുപത്തഞ്ച് ഡോളർ ആവുമ്പോഴേക്കും നമ്മൾ ആദ്യത്തെ സാലറി വീഴുവാണ്. ഒരു ഡോളർ എന്ന് പറഞ്ഞാൽ ഏകദേശം ഇപ്പോൾ ഒരു എൺപത്തൊമ്പത് രൂപ എങ്ങാണ്ടുണ്ടെന്ന് തോന്നുന്നു. യൂട്യൂബിൽ അത് നൂറ് ഡോളറാണ്. യൂട്യൂബേഴ്സിന് മനസ്സിലാവും, അല്ലെ യൂട്യൂബേഴ്സ് അല്ല ഇത് കാണുന്ന. യൂട്യൂബ് ഭയങ്കര റിസ്ക് ആണ് ചേച്ചി, ഒരുപാട് കാര്യങ്ങൾ ചെയ്യണം, നാലായിരം വാച്ചിങ് അവേഴ്സ് വേണം, ആയിരം സബ് വേണം. എനിക്ക് എഫ് ബി ആണ്. അപ്പൊ എഫ് ബി മാത്രം ഉപയോഗിക്കാൻ തീരുമാനിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഡെയിലി രാവിലെയും ഉച്ചക്കും വൈകുന്നേരവും എന്തെങ്കിലും നിങ്ങൾ വണ്ടിക്ക് പോകുമ്പോൾ ആ പറമ്പിന്റെ ഫോട്ടോ ആയാലും മതി. പക്ഷെ ആദ്യത്തെ കടമ്പ എന്ന് പറയുന്നത് മോണിറ്റൈസേഷൻ ആവാൻ അയ്യായിരം ഫ്രണ്ട് വേണം. അപ്പൊ ചേച്ചി ഈ പറഞ്ഞ ആൾക്കാർ ഫേക്കൊക്കെ പറയും, ഒന്നും നോക്കണ്ട, എല്ലാവരും അങ്ങ് ഫ്രണ്ട്സ് ആക്കിയേക്കാം. ഫ്രണ്ട്സ് ആക്കി അയ്യായിരം കടമ്പ കടന്നു കഴിഞ്ഞതിന് ശേഷം ചില ഞരമ്പുകളും കോഴികളൊക്കെ ഉണ്ടാവും, അവരെയൊക്കെ നമുക്ക് സഹിക്കാൻ പറ്റില്ല, അൺഫ്രണ്ട് ചെയ്ത് കളയുക. അപ്പോഴേക്കും നമുക്ക് ഫോളോവേഴ്സ് കയറി വരും. അയ്യായിരം ബോർഡർ ആകുമ്പോൾ തന്നെ നമ്മൾ മോണിറ്റൈസേഷൻ ഓപ്പൺ ആവും. ആ ഇതൊക്കെ എങ്ങനെ അറിയും ചേച്ചി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ മണി പോലത്തെ സാധനമില്ലേ, നോട്ടിഫിക്കേഷനിൽ അവിടെ വരും. നമ്മളത് ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്ത് നമുക്ക് തന്നെ ചെയ്യാവുന്നേ ഉള്ളൂ. ദേ ഇല്ലേ നമ്മുടെ ജിജോ ബ്രോ ചെയ്തു തരും. ഞാൻ യൂട്യൂബിന്റെ ഒരുപാട് വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ജിജോനുള്ളൊരു പരസ്യമൊന്നുമല്ല കേട്ടാ. കാരണം ഞാൻ നോക്കുമ്പോൾ ഈ ടെക് വീഡിയോസ് ചെയ്യുന്നവരിൽ ചെറിയൊരു ഫീസ് മേടിച്ചിട്ട് ചെയ്യുന്ന ഏതൊരു വ്യക്തിയും നമ്മളോട് നമ്മളുടെ വീട്ടിലുള്ള ഒരാൾക്ക് ചെയ്തു കൊടുക്കുന്ന അതേ ആത്മാർത്ഥതയിൽ ചെയ്യുന്നതാണ്. അപ്പൊ ജിജോന്റെ നമ്പർ ഞാൻ ഇവിടെ എവിടെയെങ്കിലും ഇട്ടേക്കാം. അത്രയ്ക്ക് Facebook സീരിയസ് ആയിട്ട് ചെയ്യുന്ന ഒരാള് അക്കൗണ്ട് മൂവിങ് ആയി തുടങ്ങി. എൻ്റെ അക്കൗണ്ട് ഒന്ന് ചെക്ക് ചെയ്യണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ജിജോനോട് ചോദിക്കാം. അത്യാവശ്യം അവൻ അതിനെക്കുറിച്ചുള്ള നോളജ് ഉണ്ട്. കാരണം എഫ് ബിയിൽ അവനും ആക്റ്റീവായി തുടങ്ങിയിട്ട് അടുത്ത കാലത്താണ്. കാരണം പുള്ളി യൂട്യൂബാണ് ശരിക്കും മെയിനായിട്ട് നോക്കുന്നത്, യൂട്യൂബേഴ്സിന്റെ ഡൗട്ടുകൾ, യൂട്യൂബ് അരച്ച് കളിച്ച് കുളിച്ച ആളെന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോ ഞാനിത് പറയുമ്പോഴെന്നറിയോ, പറയുമ്പോ ഈ കഴിഞ്ഞ ദിവസം ഞാൻ ചുമ്മാ നോക്കിയതാടാ, പത്ത് പതിനഞ്ച് ഡോളർ ഏറിയിട്ടുണ്ട്. ഞാൻ ഈ കിടന്ന് യൂട്യൂബിൽ കിടന്ന് മരണവെപ്രാളം കാണിച്ചിട്ടൊക്കെയാണ് ഇത്രയൊക്കെ ഒന്ന് കയറുന്നത്. പിന്നെ യൂട്യൂബേഴ്സ് ആണെങ്കിൽ നിങ്ങൾക്ക് വേറെ ഒന്നും ചെയ്യാനില്ല, നമ്മൾ യൂട്യൂബിന് വേണ്ടിയിട്ടൊരു വീഡിയോ എടുക്കുന്നുണ്ട്. ആദ്യം നമ്മൾ യൂട്യൂബിലേക്ക് ആദ്യം ഇട്ട് കഴിഞ്ഞ് ഒരു ട്വന്റി ഫോർ അവേഴ്സ് കഴിയുമ്പോൾ നിങ്ങൾ അങ്ങനെ തന്നെ എടുത്ത് നേരെ എഫ് ബിയിലിട്ടോ, ഒരു പ്രശ്നവുമില്ല. പക്ഷെ പാട്ട് നിങ്ങൾ ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യരുത്. നേരെ നമ്മൾ നമ്മൾ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവുമല്ലോ ഒരു റീലോ എന്തെങ്കിലുമൊക്കെ, അത് നേരെ ബാക്ക്ഗ്രൗണ്ട് പാട്ടുണ്ടെങ്കിൽ നിങ്ങൾ എഫ് ബി പോവുക, അതിൽ ഹാഷ്ടാഗുകൾ കൊടുക്കുക. ഈ വരുമാന മാർഗം നിങ്ങൾ അറിയാതെ പോകരുത്. ഞാനിത് പറയുന്നതിന്റെ കാരണം എന്ന് വെച്ചാൽ എഫ് ബിക്കാണ് ഇപ്പോഴും കാഴ്ചക്കാരുള്ളത് കൂടുതലും എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇപ്പോഴാണ് യൂട്യൂബൊക്കെ കുറെ ആൾക്കാർ കണ്ടു തുടങ്ങിയത്. പക്ഷേ എഫ് ബിക്ക് ആദ്യം മുതലേ നമ്മൾ അപ്പാപ്പന്മാര് മുതലേ എഫ് ബി ഉള്ളവരുണ്ട്. അപ്പൊ അതുകൊണ്ട് ചുമ്മാ ഒരു വ്യൂ കിട്ടിയാൽ മതി. പിന്നെ അവിടെ വരുന്ന കമന്റിനൊക്കെ ചെറുതായിട്ടൊന്ന് റെസ്പോണ്ട് ചെയ്യുക. ചില വൃത്തിയുടെ കമന്റ് ആണെങ്കിൽ ഓ thank you ചേട്ടാ, അത് ആദ്യത്തെ സമയത്താണ്. നമുക്ക് ഈ thank you കൊണ്ട് ഒന്നും ഒന്നും പോവാനില്ല. അപ്പൊ ആകെ ശ്രദ്ധിക്കേണ്ടത് പുറത്തുനിന്നുള്ള പാട്ടുകളൊന്നും ഇതിലും എടുക്കരുത്. പാട്ടൊക്കെ ഇടുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒന്നും ചെയ്യണ്ട, ചുമ്മാ ഇങ്ങനെ വായം പൊളിച്ച് നോക്കി ഇങ്ങനെ ഒരു ഫോട്ടോ ഇട്ടാലും മതി.
ചുമ്മാ അല്ലെങ്കിൽ ആലോചിച്ചിരിക്കുന്ന ഫോട്ടോ, അല്ലെങ്കിൽ ഒരു ചായക്കപ്പിന്റെ ഫോട്ടോ, അല്ലെങ്കിൽ പൂവിന്റെ ഫോട്ടോ, ഒരു പൂമ്പാറ്റയുടെ ഫോട്ടോ, എന്തെങ്കിലും ഇട്ടാ മതി. ഈ വരുമാന മാർഗം നമ്മളൊന്നും ചെയ്യാനില്ല, അക്കൗണ്ടില്ലേ. ചുമ്മാ ഈ റീൽസും കണ്ടെന്ന് ഇരിക്കണ നേരം കൊണ്ട് ചേച്ചി എനിക്ക് സ്വന്തം മോന്ത ഇടാൻ പറ്റൂല, സ്വന്തം വേണ്ടാന്നേ, വഴി കൂടി പോണ ഒരു പൂച്ചയുടെ ഫോട്ടോ എടുത്തിടാലോ. അപ്പൊ ഇതൊക്കെയാണ് ഞാൻ പറയാൻ വന്നത്. ഇത് ഞാനത് ഇത്രയും തമാശയായിട്ട് എടുത്ത സംഭവം കേട്ടോ. നോക്കിയപ്പോ എനിക്ക് കുറെ കണ്ടമുണ്ടം കോപ്പിറൈറ്റ് വന്നു, കുറെ വന്നു, ഒരു പത്തിരുപത് എണ്ണം കോപ്പിറൈറ്റ് വന്നു. കാരണം ഇത് നോർമൽ അക്കൗണ്ട് ആയിരുന്നു, മുമ്പ് ഇതൊന്നും അറിയാതെ ഞാൻ പ്രൊഫഷണൽ അക്കൗണ്ട് ആക്കി. അക്കൗണ്ട് ആക്കിയപ്പോഴേക്കും പഴയ അക്കൗണ്ടിലുള്ള കോപ്പിറൈറ്റ് ഒക്കെ കയറി വന്നു. അത് നമുക്ക് റിസോൾവ് ചെയ്യാൻ പറ്റും. അതിൽ തന്നെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് വേണമെങ്കിൽ അതിന് മ്യൂസിക് ഇറേസ് ചെയ്തളയാ, ഡിലീറ്റ് ചെയ്തളയുള്ള ഓപ്ഷൻ ഉണ്ട്. അല്ലെങ്കിൽ നമ്മൾ ഈ റവന്യൂ അതിന് കിട്ടുന്ന ഡോളർ ഇതിന്റെ ഒറിജിനൽ പാട്ടിന് ആളായിട്ട് ഷെയർ ചെയ്യാൻ സമ്മതമാണോന്നൊക്കെ ചോദിക്കും. അതൊക്കെ ഇത് വലിയ റിസ്കി കാര്യങ്ങളൊന്നുമല്ല, ഒന്നുമല്ല. നിങ്ങൾ സിമ്പിളായിട്ട്, എനിക്ക് തോന്നുന്നു യൂട്യൂബിനേക്കാളും ഒരുപാട് എളുപ്പമാണ് മോണിറ്റൈസേഷൻ ആവാൻ ഫേസ്ബുക്കിൽ. പെട്ടെന്ന് പെട്ടെന്ന് ഇൻകം കിട്ടുന്നുണ്ട്. ഒരുപാട് നമ്മൾ പേടിച്ചരണ്ടൊന്നും ചെയ്യേണ്ട കാര്യങ്ങളില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഇത് ചെയ്യാതിരിക്കരുത് കേട്ടോ. പിന്നെ ആ പറഞ്ഞ ജിജോ നാറിയുടെ നമ്പർ ഞാനിവിടെ ഇട്ടേക്കാം, വേറെ ഒന്നല്ല കേട്ടോ. നിങ്ങൾക്ക് എന്ത് ഏത് സംഭവത്തിൽ വേണമെങ്കിലും അവരെ വിളിച്ച് ചോദിക്കാം. എഫ് ബി ഒക്കെ അത്ര ഇപ്പൊ സോഷ്യൽ മീഡിയ ഭയങ്കര സീരിയസ് ആയിട്ട് കാണുന്നവരാണ് എല്ലാവരും. പിന്നെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ കുട്ടികളോട് മൊബൈൽ ഉപയോഗിക്കില്ലേ മൊബൈൽ ഉപയോഗിക്കില്ലേ എന്ന് പറഞ്ഞിട്ട് ഈ കുരുത്തം കെട്ടങ്ങൾ കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നില്ല. കാരണം ഇവന്മാര് നമ്മൾ ഒളിച്ചെങ്കിലും നമ്മളെ കാണാതെങ്കിലും അടുത്ത വീട്ടിലെ ചെക്കൻ്റെ മൊബൈലെങ്കിലും ഉപയോഗിക്കും. അപ്പൊ എന്താ ചെയ്യാൻ പറ്റും? ഇവന്മാർക്ക് ഒരു എഫ് ബി അക്കൗണ്ടും യൂട്യൂബ് അക്കൗണ്ടും അങ്ങോട്ട് തുടങ്ങുക, അത് ചാനലാക്കി കൊടുക്കുക. പിന്നെ അവന്മാർ ഈ ഗെയിമിംഗ് പരിപാടി, അല്ലെങ്കിൽ വൃത്തിയായിട്ട വീഡിയോ കാണുന്ന പരിപാടി, അല്ലെങ്കിൽ ഞങ്ങളൊക്കെ ലൈവ് ചെയ്യുമ്പോൾ വൃത്തിയായിട്ട് കമന്റ് ഇടാനുള്ള ചൊറിയാനുള്ള ആ ഒരു കൈത്തരിമ്പൊക്കെ മാറിക്കോളും. അവർക്ക് ഡെയിലി ഡ്യൂട്ടി ആവും, ഡെയിലി എന്തെങ്കിലും ഒരു ഫോട്ടോ ഇടണം, ഡെയിലി എന്തെങ്കിലും വീഡിയോ ഇടണം. അവർ ചെറിയ ചെറിയ വരുമാനം ഉണ്ടാക്കട്ടെ, അങ്ങനെ ഒരു ഇതിലേക്ക് തിരിച്ചു കൊടുക്കുക. അല്ലാതെ എനിക്ക് തോന്നുന്നില്ല ഈ മൊബൈൽ അഡിക്ഷനൊക്കെ മാറ്റാൻ പറ്റുമെന്നുള്ളത്. കാരണം നമ്മൾ മൊബൈൽ അഡിക്ഷൻ മാറ്റി വരും, അപ്പോഴായിരിക്കും സ്കൂളിൽ നിന്ന് പറയുന്നത് നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കണം, ഇതിൻ്റെ അകത്ത് ഉണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾക്ക് നോട്ട്സ് ഇങ്ങനെ അയച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ പറയും നിങ്ങൾക്ക് ഇങ്ങനെയുള്ള കാര്യം പ്രൊജക്ട് ഇതിലുണ്ട് എന്ന് പറയും. അപ്പൊ പിന്നെ മൊബൈൽ വീണ്ടും കൊടുക്കേണ്ടി വരും. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. എന്തെങ്കിലുമൊക്കെ മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കണേ കേട്ടാ. പിന്നെ എന്താണ്, ഞാൻ ഈ ചുമ്മാ പറഞ്ഞില്ലട്ടാ, പതിനൊന്ന് ഡോളർ, അഞ്ച് ഡോളർ, മൂന്ന് ഡോളർ എന്നൊക്കെ പറഞ്ഞത് ഇവിടെ എവിടെയെങ്കിലൊക്കെ സ്ക്രീൻഷോട്ട് ഞാൻ ചെറുതാക്കിയിട്ടാ കിട്ടിയിട്ടുണ്ടടാ. ചുമ്മാ ഇങ്ങനെ നോക്കിക്കണ വീഡിയോ ഇട്ടാ മതി, അല്ല മോന്ത കാണിക്കാൻ പറ്റുള്ളേ. ചുമ്മാ അങ്ങോട്ട് നോക്കിക്കണ ഏതെങ്കിലും പൂച്ചനെയോ കാക്കനെയോ ഒക്കെ പിടിച്ചിട്. പിന്നെ പുറത്തുനിന്നുള്ള വീഡിയോ ഒന്നും കൊണ്ടുവന്നിടണ്ട കേട്ടോ. നമ്മുടെ സ്വന്തം സാധനം, നമ്മുടെ സ്വന്തം വീട്ടിലെ പൂച്ച, നമ്മുടെ സ്വന്തം വീട്ടിലെ പുല്ല്, നമ്മുടെ സ്വന്തം വീട്ടിലിത്, നമ്മൾ പോണ വഴിക്കുള്ള സാധനങ്ങൾ കേട്ടല്ലോ. പിന്നെ ഈ ഒരു മൈക്ക്, ഇത് രണ്ടായിരത്തി സംതിങ് ആയി. തുടക്കക്കാര് ആദ്യമേ ഈ മൈക്കൊന്നും പോയി മേടിക്കണ്ട. പക്ഷെ അത്യാവശ്യം തുടങ്ങി സീരിയസ് ആയിട്ട് കാണുന്നവര് ഈ മൈക്കൊക്കെ മേടിച്ചോ. ഞാനത് ഇവിടെ ഈ സ്ക്രീനിൽ എവിടെയെങ്കിലും <laughs> ഇട്ടേക്കാം, അപ്പൊ അത് വാങ്ങിച്ചോ. അപ്പൊ ഇത് പറയാൻ വേണ്ടി വന്നാണ്. ഇത് എത്ര പേര് കാണുമെന്നൊന്നും എനിക്കറിയില്ല, കണ്ടാലും നിങ്ങളുടെ ഭാഗ്യം അല്ലേടാ. അപ്പൊ ബൈ ബൈ.